திறக்கோயங்கரமான உருமாற்றங்களும் தரப்போகிறது அதனால் யாருமே கேர்லஸ் ஆ இருக்காம எல்லாரும் கவனத்தோடு கூட இந்த வசனத்தை கேட்டு பெற்றுக் கொள்ளுங்க உங்கள் மேல் திறக்கப்படுகிறது கேட்ட தீர்க்கம் எவ்வளவு ஆண்டு பழக்கம் உள்ளதாக இருந்தாலும்

ഇത് <S preachers> వర్తగరు సత్తమల్ల అది జిల్లదనే ఉరపికన్ వెండి వెరణ కాల్ సత్తమల్ల ఇది జిల్లదనే ఉరుదిపెడుతమడియగా వరగరుదాన కాల్ సత్తమమల్ల ఓ మీంగడ లైఫిల్ జిల్లదనే నివర్తికరికన్ వెండి మీంగడ పడగలేకి స్టెప్ వెక్కున ఒక కాల్ సత్తతనే నేను కేల్కును ఓ ఇది జిల్లద ఉండే వాల్కేలే నివర్తి చేయుంబడియగా వరగరుదాన ఒక కాల్ సత్తతే మీంగడ పడవలే నేను కేల్కర హల్లలూయా హల్లలూయా దైవతందే కైరోస్ అపాయింట్డ్ టైం మీంగడ జీవితనగతు వెలిపడాలకొగే దేవుడ ఓ దైవనడి కైరోస్ നിങ്ങളുടെ മധ്യത്തിൽ ഇറങ്ങുന്ന ഒരു സമയം

ഓ ഇതുവരെ പോകരുത് അകത്ത് സംഭവിക്കുന്നത് அது முன்னை தாழ்வோல நிறைவே அமேன் இரண்டாவது சந்திப்பில் நடப்பது வெறுமையா இருந்த படகு அது நிரம்பி அமேன்

வெறுமையாக இருப்பது என்னுடைய கர்த்தருக்கு சித்தமான விஷயம் அல்ல

എന്നാൽ എന്റെ യേശുവിന്റെ കണ്ണു മുഴുവൻ നിന്റെ മേലാണ് ആനാൽ യേശുവിനുടേ പാർവയെല്ലാം കണ്ണുകൾ എല്ലാം ഉന്മേൽ യേശുവിന്റെ ദൃഷ്ടി എന്ന് കർത്തരുടെ കണ്ണുകൾ ഉണ്മേൽ ആവിക്ക് കൂടെ ഉള്ള രുചി പാർക്കാൻ കഴിയുന്നില്ല വേണ്ട ഒരു അളവ് ജപിക്കാമല്ലോ

പോയ പോയ കാലങ്ങൾ സമയങ്ങൾ അല്ല ബെസ്റ്റ് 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 ആയിട്ടുള്ള ടൈം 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 യേശു എപ്പോൾ നിന്റെ അതാ അതാ നിങ്ങളുടെ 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 സീസൺ സീസൺ എന്ന് നഷ്ടപ്പെട്ടു അതല്ല എപ്പോഴും നേരം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കേറോസ് വിളിപ്പടിയ ഗോഡ്സ് അപ്പോയിന്റഡ് ും

യാഹുവേൽ നിന്ന് എൻ്റെ സ്വർഗീയ പിതാവിൽ നിന്നാണ് എൻ്റെ സഹായം വരുന്നതെന്ന് വാ തുറന്നൊന്ന് ഡിക്ലെയർ ചെയ്താട്ടെ ഓ എന്നുടേ സഹായം വരുവത് ഒരു നബറിൽ നിന്നല്ല ഒരു സൂണിലേ നിന്നല്ല ഒരു വേലയിൽ നിന്നല്ല വാനത്തെ ഭൂമിയെ പടയിത്ത കർത്തരിടത്തിൽ നിന്നേ എനിക്ക് ഒത്താസി വരുകരുത് എന്ന് ചൊല്ലി ചൊല്ലുക ഹല്ലേലൂയ അതിനെ ഒന്ന് വാ തുറന്ന് ഡിക്ലെയർ ചെയ്തു തുടങ്ങിയട്ടെ ദൈവമക്കേ അതെ വായി തരന്ത് അരിക്ക പണ്ണ ആരംഭിക്ക ദേവ പിള്ളകളെ കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞു എൻ്റെ പടക് ശൂന്യമാ എന്നെ സഹായിക്കാൻ ആരുമില്ല എൻ്റെ കൂടെ ആരുമില്ല ആ പറഞ്ഞ

രാജാവ് പ്രവാചകന്മാരിൽ വെർമയിലെ തോൽവില്ല

you അവന്റെ നിറഞ്ഞു മുങ്ങി നിറഞ്ഞ് മീൻകൂട്ടങ്ങൾ കൊണ്ട് നിറയുവാൻ തുടങ്ങി ഒരു ചെറിയ വേലയിനാലേ അവരുടെ പടകം മൂഴുകി നിറഞ്ഞപ്പോൾ ഇവനെ തേടി ആളുകൾ വരാൻ തുടങ്ങി പടകം നിറമ്പിനോ ഇവനെ തേടി ആൾക്കാൾ വരാറ് ഇങ്ങനെയുള്ള ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ ഓ പെട്ടതാണ് ബ്രേക്ക് ത്രൂസുണ്ട് പ്രഭത്തിന്റെ காலகட்டம் அல்ல. இனி வெளிப்படையில் வந்து படகுக்கு வந்தது திருக்கண்ணன் திருக்கண்ணன் சில திருக்கண்ணன் ചില ദർശനങ്ങളുടെ പൂർതീയനടിയ നാടകൾങ്ങളുടെ മുൻപ다가 തെരക്കപ്പെടுகிறது നിങ്ങളുടെ ശൂന്യതയുടെ കാലഘട്ടം മാറി നിരാശയുടെ കാലഘട്ടം മാറി സെലിബ്രേഷന്റെ സീസണുകൾ ഇപ്പോൾ ഇവിടെ തുറക്കപ്പെടുകയാണ് അപ്രണ്ടി சொன்னാൽങ്ങളുടെ വെറുമയയുടെ കാલയാന അനുഭവതയുടെ സീസൺ മാറി ചില നിറവുകൾ ഇന്ദനേർതങ്ങളുടെ வாழ்க்கയിൽ തെരക്കപ്പെടുകയുള്ളൂ യാത്രയിൽ ദൈവത്തിന്റെ ചില വിഷൻസ് സ്വർഗീയ ദർശനങ്ങൾ ആ ദർശനതിലൂടെ ചില എൻകൗണ്ടറുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വിളിപുടുവാൻ തുടങ്ങുന്നു ഈ இரവിലെ ചില പരലോക ദർശനങ്ങൾ അതെ എൻകൗണ്ടറുകൾ ഉള്ള വെളിപ്പെടും കഴിഞ്ഞ നാളുകളിൽ എല്ലാം വന്ന ആ ദുഃഖത്തെ ആ നിരാശയെ ആ ഒറ്റ എൻകൗണ്ടർ എൻകൗണ്ടറിനകത്ത് அழுதிருந்த இடத்தில் இப்பொழுதே எழும்பி பிரகாசித்துக் கொள்ளுங்க நான் உங்களை பார்த்து

അരികിലേക്ക് നിങ്ങളെ തേടി വരുന്ന ഒരു സീസൺ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടാൻ പോകുകയാണ് ഇതുവരെക്കും ഉള്ളെ പക്കത്തിൽ നെറുങ്ങാമൽ ഉള്ളെ തനിമപ്പെട്ടവർകളാക വിട്ടവർകൾ കൂട ഉണ്ടളി അരികിൽ നെറുങ്ങി വരുകർദാൻ ഒരു സീസൺ നിങ്ങൾക്ക് മുൻപാക തുറക്കപ്പെട പോകുകയാണ് ഓ ദൈവക്ലെ ഷിമോൻ അധ്വാനിച്ച ഒന്നും ലഭിച്ചില്ല ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുക ഇനി നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമല്ല നിങ്ങൾ അനുഭവിക്കുന്നത് യേശുവിന്റെ അനുഗ്രഹത്തിന്റെ നിറവ് നിങ്ങൾ അനുഭവിക്കാൻ പോകുകയാണ് ആമേൻ അതുവരെക്കും ഷിമോൻ ഉളെതാൻ ഒന്നും മേ സിക്കവില്ല ആനാൽ ഞാൻ നിങ്ങളെ പാത്തു സൊൽഗരേൻ

നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ് യേശുവിൻ്റെ നിറവിൽ നിന്നുള്ള കൃപയെ നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ് യേശുവിൻ്റെ നിറവിൽ നിന്നുള്ള അഭിഷേകത്തെ നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ് യേശുവിൻ്റെ നിറവിൽ നിന്നുള്ള അഭിഷേകത്തെ നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ് ആ യേശുവിൻ്റെ നിറവിൽ നിന്നുള്ള ജീവനെ നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ് യേശുവിൻ്റെ നിറവിൽ നിന്നുള്ള ജീവനെ നിങ്ങൾ അനുഭവിക്കാൻ പോവുക മക്കളെ എത്രവർ വിശ്വസിക്കുന്നു നിങ്ങളുടെ lifestyle ഇപ്പോൾ മാറുകയാണെന്ന് ദൈവപുക്കളെ എത്രനേരം നമ്പറിഞ്ഞുകൊള്ള ലൈഫ് സ്റ്റൈൽ ഇപ്പോഴേ മാറുക നിങ്ങളുടെ ജീവിത നിലവാര സ്റ്റാൻഡേർഡ് ഇപ്പോൾ മാറുകയാ നിങ്ങളുടെ walk നിലവാരങ്ങൾ ഇപ്പോഴേ മാറുക യേശുക്രിസ്തുവിൽ അന്തുണ്ടോ അത് അനി

ും ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിവർത്തീകരിക്കപ്പെടുകയാപ്പെടുന്നത് ഒരു

ുംരുകാമയിൽ മക്കൾ ഈ ലോകത്തിൽ നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നിരാശപ്പെടുവാനോ നിങ്ങൾ ശൂന്യമായിരിക്കാനോ கேட்ட வாக்குத்தம் அப்படியே கிடக்குது நிறைவேற்றும்படியாகவே அவர் ഇപ്പൊരു വിടുതലാണ് ഇപ്പോൾ

രോഗമുള്ള ഭാഗത്ത് കൈവച്ചോ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ അത് സൗഖ്യമാകേ രോഗമുള്ള ഭാഗത്ത് കൈവച്ചു പ്രാർത്ഥിച്ചാട്ടെ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ അത് സൗഖ്യമാകുന്നു ബലവീനമുള്ളവർക്ക് ഇപ്പോഴത്തെ ഉള്ള ബലവീനം എറുക്കുന്ന ഇടത്തിൽ ഉള്ള കൈ വൈത്തു കൊള്ളുക യേശു മാനവർ ഇപ്പോഴത്തെ ഉള്ളിൽ തൊട്ട് സുഖമാക്കുക യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യങ്ങൾ നടക്കുന്നതിനായി നന്ദി അപ്പോ യേശുവിൻ നാമത്തിൽ ഇപ്പോഴത്തെ സുഖങ്ങൾ ക്യാൻസറുകൾ സുഖമാകട്ടെ ഹീലാകട്ടെ ഹൈറോഡുകൾ സുഖമാകട്ടെ ഡിസപ്പിയർ ആകട്ടെ കട്ടികൾ മാറയട്ടെ ഓ നിങ്ങൾ

ഒരു ഒരു കുമാറിന്റെ വാഴ്ചയിൽ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ മൂന്നാർ പോസ്റ്റ് ഓഫീസ് സമീപമുള്ള ഗീഹാൽ ഹാളിൽ ബ്രദർ ടോണി ഫ്രാൻസിസ് സിസ്റ്റർ ജിനു ടോണി എന്നിവർ ശുശ്രൂഷിക്കുന്നു കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ചെയ്യുക എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ ഓൺലൈൻ വാഷിംഗ് സൂം പ്ലാറ്റ്ഫോമിൽ നടത്തപ്പെടുന്നു പങ്കെടുക്കുവാൻ സ്ക്രീനിൽ കാണുന്ന ഐഡിയും പാസ്വേഡും ഉപയോഗിക്കുക നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങൾക്കായി ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് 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 അഞ്ച് പൂജ്യം ഒമ്പത് മൂന്ന് അല്ലെങ്കിൽ ഒമ്പത് നാല് ഒമ്പത് അഞ്ച് ഒമ്പത് ഏഴ് അഞ്ച് പൂജ്യം ഒമ്പത് മൂന്ന് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വാട്സാപ്പിൽ ഞങ്ങൾക്ക് അയക്കേണ്ട നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് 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 പൂജ്യം എല്ലാ വെള്ളിയാഴ്ചകളിലും ഇന്ത്യൻ സമയം ഈവനിംഗ് ആറ് മുപ്പത് മുതൽ പ്ലാറ്റ്ഫോമിൽ ഹീലിംഗ് ആൻഡ് ഡെലിവറൻസ് മീറ്റിംഗ് നടത്തപ്പെടുന്നു പങ്കെടുക്കുവാനായി സ്ക്രീനിൽ കാണുന്ന ഐഡിയും പാസ്വേഡും ഉപയോഗിക്കുക കർത്താവ് ചെയ്ത അത്ഭുത സാക്ഷ്യങ്ങളും അനുഗ്രഹീത വചന സന്ദേശങ്ങളും ലഭിക്കുവാൻ ക്രൈസ്റ്റ് ജനറേഷൻ മിനിസ്ട്രീസ് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇരുപത്തിനാല് മണിക്കൂർ ദൈവവചന സന്ദേശങ്ങളും ആരാധനാ സംപ്രേഷണം ചെയ്യുന്ന സി ജി എം റേഡിയോ പ്ലേ സ്റ്റോറിൽ നിന്നും സൗജന്യമായി ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക അദ്ദേഹത്തെ ടോണി ഫ്രാൻസിസ് സിസ്റ്റർ ജിനു ടോണിയുടെയും അപ്കമ്മിംഗ് കുറിച്ച് അറിയുവാനും മീറ്റിംഗ് നടത്തുവാനും ഒമ്പത് നാല് നാല് ഏഴ് നാല് നാല് രണ്ട് ആറ് ആറ് പൂജ്യം എന്ന നമ്പറിലോ ഒമ്പത് നാല് നാല് ഏഴ് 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 അഞ്ച് പൂജ്യം ഒമ്പത് മൂന്ന് എന്ന നമ്പറിലോ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക